ഇരിട്ടി മേലെ സ്റ്റാൻഡിലെ പ്രഭാകരന്റെ ഉടമസ്ഥതയിലുള്ള റിങ്മി, ജിതിൻ ആന്റണിയുടെ അമിഗോസ് ഷോപ്പുകളിലാണ് മോഷണം നടന്നത്. ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. പൂട്ടുപൊളിച്ച് ഉള്ളിൽ കയറിയാണ് രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും മൊബൈലുകളും പണവും മോഷ്ടിച്ചത്. സിപിഎം ഓഫീസിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി എം നിഖിലേഷിന്റെ ബൈക്കും രാത്രി മോഷണം പോയിരുന്നു. ഇരിട്ടി പോലീസ് സ്റ്റേഷൻ എസ്ഐ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പ്രതിയെ കണ്ടെത്തിയെങ്കിലും മുഖം കർച്ചീഫ് കൊണ്ട് മറച്ച നിലയിലായിരുന്നു. അന്വേഷണ സംഘത്തിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ സുകേഷ്, പ്രിയേഷ് എന്നിവരും ഉണ്ടായിരുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.